നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 1.5 മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികൾക്ക് ഇന്നലെ തിരശ്ശീല വീണു. ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ kerala പോളിംഗ് ബൂത്തിലേക്ക്. ആര് ഞങ്ങളെ ഭരിക്കണം എന്ന് വിധിയെഴുതാൻ നാളെ kerala ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആര് വീഴും ആര് നേടും എന്ന് ജനം തീരുമാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഫലത്തിനായി ഇനിയും നമ്മൾ കാത്തിരിപ്പ് തുടരേണ്ടിയിരിക്കുന്നു. എന്തായാലും സ്ഥാനാർത്ഥികളൊക്കെ ഇന്ന് നിശബ്ദ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നിശബ്ദമായി വോട്ട് ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ ദ്രുതഗതിയിലാക്കിയിരിക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി Suresh gopi ഇന്ന് പാലായിലെത്തും. പാലാ ബിഷപ്പുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പാലാ കുരിശുപള്ളിയിൽ മാതാവിന് മുൻപിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹം മടങ്ങിയിരുന്നു. നാളത്തെ ദിനത്തെ ഓർത്ത് വ്യഗ്രതയില്ല എന്നും ജനങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണ് എല്ലാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ നിശ്ചയത്തിലുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസവും തനിക്കുണ്ട് എന്നായിരുന്നു Suresh gopiയുടെ പ്രതികരണം. എപ്പോഴും നല്ലത് മാത്രം അനുഗ്രഹമായി വർഷിക്കണേ. സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല, അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടില്ല. ജീവിതത്തിൽ നല്ലതെല്ലാം സംഭവിക്കണേ എന്ന് പറയുന്നതിൽ ജീവിതത്തിൽ നല്ലതെല്ലാം സംഭവിക്കണേ എന്ന് പറയുന്നതിൽ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നതെല്ലാം സംഭവിക്കണേ എന്നാണ്. ഇലക്ഷനൊക്കെ അതിൽ ഉൾപ്പെടുന്നതല്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ഇന്ന് അദ്ദേഹം സന്ദർശിക്കുന്നത് ചർച്ചിലെ നേതാക്കളെയല്ല, മറിച്ച് തനിക്ക് നേരത്തെ അടുപ്പമുള്ള പിതാക്കന്മാരെയാണ് സന്ദർശിക്കുന്നതെന്നും Suresh gopi വ്യക്തമാക്കി. ഇന്നലെ കോട്ടയത്ത് അദ്ദേഹം എത്തിയിരുന്നു. അദ്ദേഹം അരുവിത്തുറ പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിലിനെയും അദ്ദേഹം സന്ദർശിച്ചു. മാർ കല്ലറങ്ങാട്ടുമായി ഏറെക്കാലത്തെ അടുപ്പമുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറയാറുള്ളത്. പാലായിൽ എത്തുമ്പോഴെല്ലാം അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങാറുള്ളതാണെന്നും സാധാരണ സന്ദർശനം മാത്രമാണെന്നും Suresh gopi പ്രതികരിച്ചു. ഈരാറ്റുപേട്ട അരുവിത്തുറ പള്ളിയിൽ തിരുനാളിനോടനുബന്ധിച്ച് നേർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു Suresh gopi ബിഷപ്പിനെ കണ്ടത്. അരുവിത്തുറ പള്ളിയിലെത്തിയ Suresh gopi പള്ളിക്ക് പുറത്തെ നിലവിളക്കിൽ എണ്ണയൊഴിച്ച ശേഷം തിരുനാളിന്റെ ഭാഗമായി പ്രതിഷ്ഠിച്ചിരുന്ന വലിയച്ഛന്റെ രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചു. വൈദികരുമായും ഭക്തരുമായി അദ്ദേഹം സംസാരിച്ചു. പ്രാർത്ഥന തന്റെ ജീവിതത്തിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നായിരുന്നു Suresh gopiയുടെ പ്രതികരണം. അരുവിത്തുറ വലിയച്ഛനോടുള്ള വിശ്വാസം അത്രമേൽ ദൃഢമാണെന്നും അതുകൊണ്ടാണ് ഇത്രയും ദൂരം പിന്നിട്ട് രാത്രി തന്നെ അരുവിത്തുറയിലെത്തിയതെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. BJP നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷോൺ ജോർജ്, വൈദികർ എന്നിവർ Suresh gopiയെ സ്വീകരിച്ചു. ബിജു പുളിക്കക്കണ്ടവും Suresh gopiക്കൊപ്പം ഉണ്ടായിരുന്നു. ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിടത്തിലും പാലാ കുരിശുപള്ളിയിലും അദ്ദേഹം സന്ദർശനവും പ്രാർത്ഥനയും ഒക്കെ നടത്തി. അതേസമയം കഴിഞ്ഞ ദിവസം സജീവമായി തന്നെ കൊട്ടിക്കലാശത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. കൊട്ടിക്കലാശത്തിൽ കുടുംബം പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് കുടുംബം എത്തില്ല, പങ്കെടുക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മാത്രമല്ല തനിക്കിപ്പോൾ നടുവെട്ടിയിരിക്കുകയാണെന്നും അനങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലാണ് എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ കഴിഞ്ഞ ദിവസം Suresh gopi നടത്തിയിരുന്നു. എന്തായാലും നാളത്തെ ദിവസത്തെക്കുറിച്ച് തനിക്ക് ആശങ്കയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിലെ മറ്റ് ശക്തരായ സ്ഥാനാർത്ഥികൾക്കൊപ്പം കിടപിടിക്കുന്ന പോരാട്ടം തന്നെയായിരിക്കും നടക്കുക എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. ശക്തമായ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. LDFന് വേണ്ടി VS സുനിൽകുമാറും UDFന് വേണ്ടി K മുരളീധരനും BJPക്ക് വേണ്ടി Suresh gopiയുമാണ് ഇവിടെ കളത്തിലിറങ്ങുന്നത്. ശക്തമായ വാശിയേറിയ ഒരു ത്രികോണ പോരാട്ടം തന്നെ ഇവിടെ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് മൂന്ന് മുന്നണികളും കളത്തിലിറക്കിയിരിക്കുന്നത്. തൃശ്ശൂർ, പ്രത്യേകിച്ചും ഈ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ തൃശ്ശൂർ ഏവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇവിടെ ആര് ജയിക്കുമെന്ന ഒരു ആകാംക്ഷ നിറയ്ക്കുന്ന ഒരു മണ്ഡലം കൂടിയാണിത്. ന്യൂസ് ഡെസ്ക് malayalivartha.